ൂടെ ഒരു പുതിയ വൈദിക സംസ്കാരത്തിന്
SSLC ഇന്നലെ പാസ്സായി, നാലാം ക്ലാസ്സിൽ പഠിക്കുകയാണ്.
കാണാനും പഠിക്കാനും നമുക്ക് സാധിക്കേണ്ടതല്ലേ? നമ്മുടെ കുട്ടികൾ ആ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ, പ്രിയപ്പെട്ടവരെ, നമ്മൾ കാത്തിരുന്ന വിശിഷ്ടാതിഥികൾ ഏറെ ബഹുമാനപ്പെട്ട ശ്രീ VD Satheesan sir ഉൾപ്പെടെയുള്ള താൽക്കാലികമായിട്ട് ഉപസംഹരിക്കുകയാണ്. ശ്രീനാരായണ ദർശനോത്സവം, ശ്രീനാരായണ ദർശനോത്സവം ഗുരുവിന്റെ ദർശനത്തെ അറിയാനുള്ള ഏറ്റവും നല്ല മഹത്തായ ലേക്ക് വന്നതിന് ഹൃദയപൂർവമായ സ്വാഗതവും നന്ദിയും ആശംസിച്ചുകൊണ്ട് എന്റെ എളിയ വാക്കുകൾ.
ദർശനോത്സവ ഗരിമയുടെ മൂന്നാം ദിനം നമ്മുടെ ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കുകയാണ്.
മറ്റൊരു കാര്യത്തിലോട്ട് കടക്കാതെ ഇവിടെ ഇരിക്കുന്നവരൊക്കെ തന്നെ ഒരു രീതിയിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ പറവൂർ
അതൊരു നിയോഗമാണ്. ഞാൻ അതിനെ ഒരു അനുഗ്രഹമായിട്ടാണ് കാണുന്നത്, ദർശനോത്സവത്തിൽ പങ്കെടുക്കുക. ഇത് ഏറ്റവും എല്ലാത്തിൻ്റെയും അവസാന വാക്ക് ഗുരുദേവനാണ്. നമ്മുടെ വഴികാട്ടിയാണ് ഗുരുദേവൻ. നമ്മുടെ മുന്നിലുള്ള പ്രകാശ ഗോപുരമാണ് ഗുരുദേവൻ. എല്ലാ പ്രതിസന്ധികളിലും എല്ലാ പ്രശ്നങ്ങളെയും മറികടക്കാൻ നമുക്കുള്ള ഉത്തേജനമാണ്, നമുക്കുള്ള ആത്മവിശ്വാസമാണ്. നമ്മുടെ നാട്ടിൽ ലോകത്തെല്ലായിടത്തും ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ കഴിഞ്ഞ നൂറ്റാണ്ടിൽ നടന്നിരുന്നത് പോലെ തന്നെ ആളുകളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന, ആളുകളെ ശത്രുക്കളാക്കാൻ ശ്രമിക്കുന്ന ഒരു കാലത്ത് ഇപ്പോഴല്ലാതെ എപ്പോഴാണ് ഗുരുദർശനത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം ഉണ്ടാകുക? നമ്മൾ പറഞ്ഞല്ലോ, എല്ലാ താപസന്മാരും അന്വേഷിക്കുന്നത് പൊരുൾ തേടിയുള്ള
ഡോക്ടർ MN Soman അവരുടെ ഉദ്ഘാടനം ചെയ്യുന്നതിനും ഏറെ ഹരിപ്രകാശ് അവരെ ആദരിക്കുന്ന ചടങ്ങാണ്. എല്ലാവരും നിറയെ
വീട് അടക്കം വെച്ച് നിർത്തുകൊണ്ട് ബിജോയ് ബാബു സാർ തന്റെ വ്യക്തിമുദ്ര.
സ്വാഗതം ആശംസിച്ച അദ്ദേഹത്തിന്റെ ക്ഷണിക്കുന്നു.